നല്ലൊരു നടിയും അവതാരകയുമാണ് ആര്യ. ആര്യയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. ആര്യ ബഡായി എന്നാണ് താരത്തെ മലയാളികളെല്ലാവരും കൂടുതലും വിശേഷിപ്പിക്കാറുള്ളത്. ബഡായി ബംഗ്ലാവ് എന്ന രണ്ടായിരത്തി പതിമൂന്നിൽ asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന പരിപാടിയിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. പിന്നീട് asianet ഇൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന റിയാലിറ്റി ഷോ ആയ biggbossmalayalam സീസൺ ത്രീയിലും മികച്ച കണ്ടസ്റ്റന്റ് ആയിട്ടും താരമെത്തിയിരുന്നു. ഇതിലൂടെ താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചു. എന്നാൽ ചുരുക്കം ചിലർ മാത്രം താരത്തെ വിമർശിക്കുകയും ചെയ്തിരുന്നു. വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾക്കായിരുന്നു താരം ഇരയാകേണ്ടി വന്നത്. ആ സമയങ്ങളിലൊക്കെ താരം തന്നെ തുറന്നു പറഞ്ഞിരുന്നു, സൈബർ ആക്രമണങ്ങൾ കൊണ്ട് താരം തന്നെ പൊറുതിമുട്ടിയിരിക്കുകയാണെന്ന്. സൈബർ ആക്രമണങ്ങൾക്കെതിരെ നിയമപരമായി തന്നെ മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട് എന്നും ഇതിൽ സ്കൂൾ കുട്ടികളടക്കമുണ്ട് എന്നും താരം തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ താരത്തിന്റെ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നടി ആര്യയെക്കുറിച്ചുള്ള പല വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാറുണ്ട്. എന്നാൽ അതിൽ ഭൂരിഭാഗവും വ്യാജ വാർത്തകൾ തന്നെയായിരിക്കും. ഇപ്പോൾ ഇതാ അത്തരത്തിലുള്ള ഒരു വ്യാജ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ബഡായ് ആര്യ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളായിരുന്നു പുറത്തു വന്നത്. എന്നാൽ ഇപ്പോഴിതാ അതിനോടെല്ലാം പ്രതികരിച്ചിരിക്കുന്ന ആര്യയുടെ വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. താരം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞതിങ്ങനെ: ഞാൻ തട്ടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യാജ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങിത്തിരിയുന്നുണ്ട്. ഞാൻ ഡിപ്രഷൻ കൊണ്ട് ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്നും ഉറക്ക ഗുളിക കഴിച്ചാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നും പറഞ്ഞുള്ള ഒരു വ്യാജ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങിത്തിരിയുന്നത്. ഈ വാർത്ത കണ്ട എൻ്റെ അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമൊക്കെ വല്ലാതെ പാനിക്കായി. അവർ എന്നെ തുടരെ തുടരെ വിളിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ വേണ്ടി, സത്യാവസ്ഥകൾ അറിയാൻ വേണ്ടി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പ്രതികരണവുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഞാൻ പോയിട്ടില്ല, ഞാൻ എങ്ങും പോയിട്ടില്ല. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ആ ശുഭദിനത്തിന് ഇനിയും ഒരുപാട് നാളുകളുണ്ടായേക്കാം. ഞാൻ എന്തായാലും ചാവാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഏതൊരു കാര്യത്തിനും എന്നെ തളർത്താനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിഷമിക്കേണ്ട, ധൈര്യമായി തന്നെ ഇരിക്കൂ. ഞാൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നായിരുന്നു ആര്യ തമാശ രൂപേണ പ്രതികരണവുമായി എത്തിയത്. താരത്തിന്റെ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നുണ്ട്.